ശരി, kifbi വഴി നിർമ്മിച്ച റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള നീക്കത്തിൽ നിയമസഭയിൽ പ്രതിപക്ഷ ഭരണപക്ഷ വാഗ്വാദം. kifbi സംസ്ഥാനത്തിന് ബാധ്യതയായെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan പറഞ്ഞു. കിഫ്ബിയിലെ പണം ആരുടെയും തറവാട്ട് സ്വത്ത് വിറ്റ് കൊണ്ടുവന്നതല്ല എന്ന് vd satheesan പറഞ്ഞു. ടോൾ പിരിക്കുമെന്ന് പറഞ്ഞ് പ്രതിപക്ഷം ആശങ്ക ഉണ്ടാക്കുന്നുവെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മറുപടി പറഞ്ഞു. വരുമാനം വർദ്ധിപ്പിക്കാൻ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കിഫ്ബിയുടെ പ്രവർത്തനം താളം തെറ്റിച്ചത് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി.
കിഫ്ബിയുടെ പണം എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുടെയും തറവാട്ട് സ്വത്ത് വിറ്റ് ബാങ്കിലിട്ടിരിക്കുന്ന പണമല്ല. ഇത് ഒച്ചിഴയുന്ന വേഗതയിലാണ് ഇത് പോകുന്നത്. ഇത് ഡിക്ലെയർ ചെയ്തെന്താണ്? അഞ്ച് കൊല്ലക്കാലത്തേക്ക് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതി പദ്ധതി പ്രഖ്യാപിച്ചു. അറുപത്തയ്യായിരം കോടിയുടെ പ്രഖ്യാപിച്ചു. അതാണ് റോജി എം ജോണൂടെ പറഞ്ഞത്, പതിനായിരം കോടി രൂപയുടെ നടത്തും. ഇപ്പൊ എട്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇപ്പൊ ആകെ പൂർത്തിയായിരിക്കുന്ന പദ്ധതികൾ എന്ന് പറയുന്നത് പതിനെണ്ണായിരം കോടി രൂപയുടെ പദ്ധതികളാണ്. റോഡിലൂടെ യാത്ര ചെയ്യുന്നതിന് നിങ്ങൾ മോട്ടോർ വെഹിക്കിൾ ടാക്സും പെട്രോളിയം സെസ്സും മേടിച്ച് ഇനി ടോളും കൂടി നിങ്ങൾ വാങ്ങിക്കാൻ പോകണം. ശരിയല്ല, ഇത് നീതിപൂർവമായ ഒരു നിലപാടല്ല. ആ സ്ഥാപനത്തെ ഓഡിറ്റ് ചെയ്താൽ അതൊരു വെള്ളാനയാണ് എന്ന് ബോധ്യപ്പെടും. കാരണം അവിടെ നടക്കുന്നത് മുഴുവൻ ബാക്ക്ഡോർ അപ്പോയിന്റ്മെന്റ്. അവിടെ ആര് തീരുമാനിക്കുന്നു സാർ അവിടുത്തെ സാലറി? ഞാനിപ്പോ വ്യക്തികളെ പരാമർശിച്ച് അവിടുത്തെ സാലറി റേറ്റ് ഒന്നും പറയുന്നില്ല. നിങ്ങൾ ദയവ് ചെയ്ത് ഭരണകക്ഷിയിലിരിക്കുന്ന എം എൽ എമാർ കൂടി ഒന്ന് പരിശോധിക്കണം. നമ്മുടെയൊക്കെ പേരിലൊരു സ്ഥാപനം ഉണ്ടാക്കിയിട്ട് എത്ര ലക്ഷം രൂപ ആണ് അവിടെ ഓരോരുത്തർ ശമ്പളം മേടിക്കുന്നത്. റിട്ടയർ ചെയ്ത് വന്ന് ഓരോ സ്ഥാനത്തിരിക്കുന്ന ഇവിടുത്തെ പി ഡബ്ല്യു ഡിയിലെ എക്സ്പീരിയൻസ്ഡായ ചീഫ് എഞ്ചിനീയർമാർ എല്ലാം പരിശോധിക്കുന്ന ഓഡിറ്റ് ബി എസ് എൻ എല്ലിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ് അവിടെ പരിശോധിക്കണം.
ഓരോ മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ നൂറ് സ്ഥലങ്ങളിൽ വരുമാനദായകമായ പത്തോ നൂറോ ഇരുന്നൂറോ കോടി മുടക്കുന്ന പദ്ധതി കിഫ്ബിയുടെ കീഴിൽ കൊണ്ടുവരുന്ന പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ടോളിന്റെ കാര്യം പറഞ്ഞിട്ടും ഒക്കെ പറഞ്ഞ ആളുകളെ ആശങ്കപ്പെടുത്തേണ്ട കാര്യമില്ല. വരുമാനദായകമാണ്. കേരളത്തിലെ kifbi പോലുള്ള പദ്ധതികൾ ഹെൽത്തി ആയിട്ട് പോകുന്നതിന് പരസ്പരം ആലോചിക്കേണ്ടതാണ്. ആ കാര്യം എടുക്കാതെ ഇത് രാഷ്ട്രീയമായി ഇത്തരം ഒരു കാര്യത്തെ കണ്ടിട്ട് എടുക്കുന്ന നിലപാട് ശരിയല്ല. ഇല്ലാത്ത ആശങ്ക നാട്ടിലുണ്ടാക്കുന്നത് ശരിയല്ല.
സൈഫ് സൈനുലാബ്ദീൻ വിവരങ്ങളുമായി. സൈഫ്, എന്താണ് കിഫ്ബിയുമായി ബന്ധപ്പെട്ട ഇന്നിപ്പോൾ നിയമസഭയിൽ നടന്നത്?
കിഫ്ബിയുടെ പ്രവർത്തനം താളം തെറ്റുന്നത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത്. ആദ്യഘട്ടത്തിൽ തന്നെ മന്ത്രി വിശദീകരണം നൽകിയത് kifbi വഴി പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ആദ്യം പ്രതിപക്ഷം എതിർത്തു, പിന്നീട് പ്രതിപക്ഷത്തിന്റെ അടക്കം മണ്ഡലങ്ങളിൽ, പ്രതിപക്ഷ എം എൽ എമാരുടെ അടക്കം മണ്ഡലങ്ങളിൽ കിഫ്ബിയുടെ പദ്ധതി കൊണ്ടുവന്നു. അവരിത് എല്ലാം കൈനീട്ടി സ്വീകരിച്ചു. ഇപ്പോൾ കിഫ്ബിയെ തറച്ച് കാണിക്കാനും താളം തെറ്റിക്കാനും വേണ്ടിയുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നതെന്ന കുറ്റപ്പെടുത്തലാണ് മന്ത്രി നടത്തിയത്. പിന്നീട് റോജി എം ജോണാണ് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടി സംസാരിച്ചത്. അദ്ദേഹം സൂചിപ്പിച്ചത് kifbi കിഫ്ബിയുമായി ബന്ധപ്പെട്ട ആദ്യം പ്രതിപക്ഷം ഉന്നയിച്ച ആശ- ആശങ്കകൾ ശരിയായി വന്നു. കാരണം ആ, കിഫ്ബി എടുക്കുന്ന കടം അത് സംസ്ഥാനത്തിന്റെ പൊതുകടമായി മാറും എന്ന് ആദ്യഘട്ടം മുതൽ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതാണ് ഇപ്പോൾ ശരിയായി വന്നിരിക്കുന്നത്. ആ, കിഫ്ബി വഴി ടോൾ പിരിക്കാനുള്ള നീക്കം അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം ആ, സൂചിപ്പിച്ചു. പിന്നീട് മന്ത്രി മറുപടി നൽകിയപ്പോൾ ഇത് ആശങ്ക പടർത്താൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതേസമയം തന്നെ ടോൾ പിരിക്കില്ല എന്ന വാചകം അദ്ദേഹം എവിടെയും ഉപയോഗിച്ചില്ല. വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന നടപടികൾ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. വരുന്ന നാളുകളിൽ അതിനകത്ത് തീരുമാനം ഉണ്ടാവുകയും ആ, ചെയ്യുമെന്നും അദ്ദേഹം സൂചന നൽകിയിട്ടുണ്ട്. മന്ത്രിയുടെ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയത്തിന് ആദരാനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭ വിട്ട് ഇറങ്ങുകയും ചെയ്തു. നിഷ.
ശരി.